ആദ്യം ടീം മീറ്റിങ്ങിന് പോകുമ്പോൾ ഞാൻ നേരത്തെ ചെന്നു ടീം മീറ്റിങ്ങിന്. അപ്പോൾ ആദ്യം കടന്നു വരുന്നത് SACHIN ടെണ്ടുൽക്കറാണ്. അത് ചെറിയൊരു റൂമായിരുന്നു. അവിടെ ആദ്യം കടന്നു വരുന്നത് SACHIN ടെണ്ടുൽക്കർ, പിന്നെ രാഹുൽ DRAVID, സൗരവ് GANGULY, അങ്ങനെ ഓരോ പ്രതിഭകൾ നമ്മൾ കണ്ട് വളർന്ന ആൾക്കാർ. പിന്നെ ഉള്ളത് പെർഫോമൻസാണ്. ഇപ്പോൾ ഋഷഭ് പന്ത് എത്ര ഇപ്പം നോക്കുകയാണെങ്കിൽ, ആവറേജ് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു 5 മാച്ച് കളിക്കുമ്പോഴായിരിക്കും ഒരു മാച്ച് അടിക്കുന്നത്. അപ്പം പക്ഷേ സഞ്ജു അങ്ങനെ അല്ലല്ലോ. സഞ്ജു ഓരോ മാച്ചും അടിക്കേണ്ട അവസ്ഥയാണ് വരുന്നത്. എനിക്ക് ഓർമ്മയുള്ളത് സൗരവ് GANGULY എൻ്റെ വലത്തെ വശത്തും SACHIN ടെണ്ടുൽക്കർ ഇടത്തെ വശത്തും നിന്ന് ഞാൻ എറിയുന്നതാണ്. മിഡ് ഓൺ മിഡ് ഓഫിൽ ഇവർ രണ്ടുപേരും നിന്നിട്ട് അപ്പം പിന്നെ അതിനെക്കാട്ടി നമുക്ക് ശക്തിയൊന്നും പകരാനില്ല. സ്പോർട്സ് എന്ന് പറയുമ്പോൾ നമ്മളൊരു കരിയർ ഓറിയൻറ്റഡ് ആയിട്ട് പ്രൊഫഷണലായിട്ട് കാണുക മാത്രം ചെയ്യുന്നൊരു കാര്യമല്ല. സ്പോർട്സ് എന്ന് പറയുമ്പോൾ ഒരു ലൈഫ് സ്റ്റൈലാണ്. ജോൺ റൈറ്റ് കോച്ചായിട്ട് വന്നപ്പോൾ ഒരു പുതിയൊരു മുഖം സൃഷ്ടിക്കാം, ഇന്ത്യൻ ടീമിന് സൃഷ്ടിക്കാം എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ ആ സൗരവ് GANGULY യും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും ടീമിനെ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അവിടെയാണ് എനിക്കും ആ ഭാഗ്യം ലഭിച്ചത് യങ്സ്റ്റേഴ്സിനെ കൊണ്ടുവരാൻ, യങ്സ്റ്റേഴ്സ് ട്രൈ ചെയ്യാം.
മലയാളികൾക്ക് ഇന്ത്യൻ cricket ടീം ഒരു സ്വപ്നം മാത്രമായ കാലത്താണ് ഒരു മലയാളി ആ സ്വപ്നത്തെ സാധ്യമാക്കുന്നത്. പേര് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും അറിയുന്ന ശ്രീ ടിനു യോഹന്നാനാണ് ഇന്ന് നമ്മുടെ അതിഥിയായിട്ടുള്ളത്. സ്വാഗതം ടിനു ചേട്ടാ.
Thank you.
നമ്മൾ ചോദിക്കുകയാണെങ്കിൽ സാറുടെ അച്ഛൻ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും ഇതിഹാസ താരങ്ങളിലൊരാളായിട്ടുള്ള tc yohannan സാറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മകൻ എങ്ങനെയാണ് ഒരു cricket അദ്ദേഹത്തിൻ്റെ ഒരു കരിയറായിട്ട് തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്?
See, father international athlete ആയിരുന്നു. അപ്പോൾ അത് ഞാൻ കണ്ടിട്ടില്ല, അദ്ദേഹം കമ്പീറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ കഥകൾ കൂടുതൽ കേട്ടിട്ടാണുള്ളത്. ഞാൻ ജനിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കരിയർ നിന്ന് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഒരുപാട് കഥകൾ കേട്ട് ഇൻസ്പയറായി ഒരു സ്പോർട്സ്മാൻ എങ്ങനെയാണ് ആ ഒരു ജീവിത ശൈലി കണ്ടും അനുഭവിച്ചും വളർന്നു വന്ന ഒരു സാഹചര്യമാണ് വീട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ സ്പോർട്സ് മാത്രമായിരുന്നു സംസാര വിഷയം. കാണുക, TV on ചെയ്താൽ സ്പോർട്സ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വന്നപ്പോഴും സ്പോർട്സ് ഒരു ഓട്ടോമാറ്റിക്കലി ഒരു കരിയർ ചോയ്സായിട്ട് വരികയാണ് ചെയ്തത്. സ്പോർട്സ് എന്ന് ഞാൻ എടുത്ത് പറയുന്ന കാരണം അത് എന്ത് വേണമെങ്കിലും ആവാം. അപ്പോൾ കായികം ആയിരുന്നു തിരഞ്ഞെടുത്ത ഒരു ഭാവി ജീവിതത്തിൽ. അപ്പം അത്ലറ്റിക്സ് ആയിരുന്നു ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്.
ഹൈ ജമ്പ് സ്കൂൾ ലെവലിലുണ്ടായിരുന്നു.
ഹൈ ജമ്പ് ജൂനിയർ നാഷണൽസ് വരെ പോകാനുള്ള അവസരം ഉണ്ടായിരുന്നു. ഇവിടെ കേരളത്തിൽ സെക്കൻഡൊക്കെ വന്നിരുന്നു. സ്കൂളിലും നല്ല രീതിയിൽ ശോഭിച്ചിരുന്നു അത്ലറ്റിക്സിന്. അത് പപ്പയുടെ ഒരു ട്രെയിനിങ് ആയിരുന്നു. ചെറുപ്പത്തിൽ മുതൽ തന്നെ ഒരു അത്ലറ്റിക് ബേസ് ഫൗണ്ടേഷൻ ഇട്ട് തരാൻ പപ്പ സഹായിച്ചിരുന്നു. അവിടുന്നാണ് പിന്നെ ഒരു 10th കഴിഞ്ഞ് ഒരു 11th വന്നപ്പോഴാണ് ക്രിക്കറ്റിലേക്കൊരു ചായ്വ് വന്ന് തുടങ്ങുന്നത്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ഓടി വന്ന് പന്ത് ഫാസ്റ്റായിട്ട് എറിയാനായിട്ടുള്ളൊരു കഴിവ് എന്നിൽ തന്നെ ഉണ്ടെന്ന് ഉള്ളൊരു ബോധ്യം വന്നു. അപ്പോൾ കുറച്ച് സ്കൂളിൽ ടൂർണമെൻറ്റ്സ് കളിച്ചു, അവിടെ നല്ല പെർഫോമൻസ് വന്നു. ഒരു ക്ലബിലേക്ക്, സ്വാൻഡൻസ് cricket ക്ലബിലേക്ക് ക്ഷണിച്ചു. അതൊക്കെ കണ്ടപ്പോൾ ഒരു പ്രോത്സാഹനം ലഭിച്ചു. പിന്നെ ഇവിടെ സൗത്ത് ആഫ്രിക്കൻ ടീം കൊച്ചിയിൽ ഇവിടെ ഒരു പ്രാക്ടീസ് മാച്ച് കളിക്കുകയുണ്ടായിരുന്നു. അന്ന് അലൻ ഡൊണാൾഡിനെയും ഹൻസി ക്രോണിനെയൊക്കെ കാണാനായിട്ടുള്ളൊരു വലിയൊരു ഭാഗ്യം ലഭിച്ചിരുന്നു. ഞങ്ങളുടെ സ്കൂളിൽ വരികയും ഭവൻസ് വിദ്യാമന്ദിർ എളമക്കരയിൽ വരികയും അവരെ സ്വാഗതം ചെയ്യാനൊക്കെ ആയിട്ടുള്ള അവസരം, അവർക്ക് ബോൾ ചെയ്യാൻ, അതായത് നെറ്റ്സിൽ പോയി ബോൾ ചെയ്യാനൊക്കെ അവസരമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെയാണ് ഒരു തുടക്കം, ഒരു വെളിച്ചം ക്രിക്കറ്റിലേക്ക് കണ്ട് തുടങ്ങുന്നത്.
പിന്നെ ഇന്ത്യൻ ടീമിലേക്കുള്ളൊരു സെലക്ഷനാണ്. എനിക്ക് തോന്നുന്നത് ഒരു 99-2000 സീസണിലെ രഞ്ജി ട്രോഫിയിലെ ഒരു മികച്ച പ്രകടനത്തിൻ്റെ ഫലത്തിലാണ് ഇന്ത്യൻ ടീമിലേക്ക് എത്തുമെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഞാൻ വായിച്ചിട്ടുണ്ട്, പിന്നെ സാർ ആദ്യമായിട്ട് ടെസ്റ്റിന് ഇറങ്ങുമ്പോൾ മിൽഖാ സിംഗ് അന്ന് സ്റ്റേഡിയത്തിലെത്തിയതായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്. അച്ഛനോടുള്ള ഒരു സുഹൃത്തിൻ്റെ മകൻ ഇന്ത്യക്ക് കളിക്കാൻ ഇറങ്ങുന്നത് കാണാൻ അദ്ദേഹം എത്തിയെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയായിരുന്നു ഇന്ത്യൻ ടീമിനായിട്ടുള്ള ആ സെലക്ഷനും അല്ലെങ്കിൽ ആദ്യത്തെ മത്സരത്തൊക്കെ എങ്ങനെയാണ് ഓർക്കുന്നത്, എങ്ങനെയാണ്?
പക്ഷേ ഇന്ത്യൻ ടീമിലേക്ക് കടന്ന് വരുന്നതും ഒരു യാത്ര ഉണ്ടായിരുന്നു. ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പന്തെടുത്ത് എറിഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ അന്താരാഷ്ട്ര cricket കളിക്കണം എന്നുള്ളൊരു ആഗ്രഹം വളരെ ശക്തമായി മനസ്സിലുണ്ടായിരുന്നു. അത് വന്നത് കാരണം ഞാൻ കാണുന്നത് പപ്പ ഒരു ഇൻ്റർനാഷണൽ ആയതുകൊണ്ട് ഞാനും ഏതൊരു ഇവൻ്റ് എടുത്താലും ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ വരെ പോകണം എന്നുള്ളൊരു ആഗ്രഹം ചെറുപ്പത്തിൽ തന്നെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം പന്തെടുത്ത് എറിഞ്ഞു തുടങ്ങിയപ്പോഴും അത് തന്നെ തുടർന്നു. എങ്ങനെയെങ്കിലും ഇന്ത്യൻ ടീമിൽ കളിക്കണം എന്നുള്ള ഒരു ചിന്ത ആ ബോളിങ്ങിൽ എനിക്കൊരു പ്രതിഭയുണ്ടെന്ന് മനസ്സിലാക്കിയപ്പം തന്നെ വന്നിരുന്നു. അപ്പോൾ ആ വിശ്വാസത്തിൻ്റെ പുറത്താണ് നമ്മൾ പിന്നെ പോകുന്നത്. അപ്പോൾ എവിടെ ട്രെയിൻ ചെയ്യാൻ പറ്റും, എവിടെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും എന്ന് അന്വേഷിച്ചു തുടങ്ങി. സ്വാൻഡൻസ് ക്ലബ്ബിൽ 2 വർഷം പ്രാക്ടീസ് ചെയ്തു. അപ്പോൾ 12th കഴിഞ്ഞപ്പോഴാണ് MRF pace ഫൗണ്ടേഷനെ പറ്റി കേട്ടു തുടങ്ങുന്നത്. അതെ, ചെന്നൈ MRF pace ഫൗണ്ടേഷനെ പറ്റി. 1996 വേൾഡ് കപ്പിൽ ചെന്നൈയിലൊരു കളി നടന്നപ്പോൾ അതിൻ്റെ ലഞ്ച് ബ്രേക്കിൽ MRF pace ഫൗണ്ടേഷനെ പറ്റിയൊരു ഡോക്യുമെൻ്ററി ചെയ്തിരുന്നു. ദൂരദർശനിലായിരുന്നു അന്ന് ഉണ്ടായിരുന്നത് വേൾഡ് കപ്പ് സമയത്ത്. അപ്പം അന്നാണ് ശരിക്കും പേസ് ഫൗണ്ടേഷനെ പറ്റി അറിയാൻ ജവഗൽ ശ്രീനാഥ് അവിടെ പ്രാക്ടീസ് ചെയ്തിരുന്നു, വെങ്കടേഷ് പ്രസാദ് അവിടെ നിന്നാണ് വന്നതെന്നൊക്കെ അറിവുണ്ടായിരുന്നു. പിന്നെ സ്പോർട്സ് സ്റ്റാർ എന്ന് പറഞ്ഞ മാഗസിൻ ഉണ്ടായിരുന്നു, അതിൽ നിന്ന് വായിച്ചു. അപ്പോൾ അവിടെ പോകാനായിട്ടുള്ളൊരു ആഗ്രഹം മനസ്സിൽ കയറിയിരുന്നു. അപ്പോഴാണ് എങ്ങനെ പോകാൻ പറ്റുമെന്ന് അന്വേഷിച്ച് തുടങ്ങുമ്പോൾ സ്റ്റേറ്റ് കളിക്കണം, അല്ലെങ്കിൽ അങ്ങനെ അസോസിയേഷൻ വഴിയേ പോകാൻ പറ്റത്തുള്ളൂ. അന്ന് ഞാനൊന്നും കളിച്ചിട്ടില്ല, ഞാൻ ക്ലബ് cricket മാത്രം കളിച്ച് ഇരിക്കുന്നൊരു സമയമാണ്. അപ്പോഴാണ് മലയാള മനോരമയായിട്ട് ബന്ധപ്പെട്ട് അപ്പം ഫിലിപ്പ് മാമൻ സാറ് ഇവിടെ മനോരമയായിട്ട് പപ്പയായിട്ട് നല്ല ബന്ധമുണ്ട്. അപ്പോൾ പപ്പ അവിടെ ചെന്ന് സംസാരിക്കുകയും അങ്ങനെ MRFൽ ഒരു ട്രയൽ ലഭിക്കുകയും ചെയ്തു.
അന്ന് അവിടുത്തെ കോച്ചുമാർ ആരൊക്കെയാണ്?
അന്ന് ഡെന്നിസ് ലില്ലി ആയിരുന്നു ഹെഡ് കോച്ച്, TA Shekhar ആയിരുന്നു ചീഫ് കോച്ച് അവിടെ. അപ്പം ഞാൻ അങ്ങനെ ഒരു ജൂണിൽ പരീക്ഷയൊക്കെ എഴുതി ജൂണിൽ വെക്കേഷൻ ഇവിടുന്ന് കോളേജ് അഡ്മിഷനൊക്കെ കിട്ടുമെന്ന് വിചാരിച്ച് അവിടെ ഒരു ട്രയലിന് മാത്രം പോവുകയായിരുന്നു ചെയ്തത്. പിന്നെ പക്ഷെ അടുത്തൊരു 5 വർഷം പിന്നെ തിരിച്ച് വന്നിട്ടില്ല. വന്നിരുന്നു, കളിക്കാനായിട്ട് വന്നു. പക്ഷെ അവിടെ തന്നെയാണ് പിന്നെ കളി പഠിക്കുകയും അഭ്യസിക്കുകയും എല്ലാം MRF pace ഫൗണ്ടേഷനിലായിരുന്നു. അപ്പം അത് അവിടുന്നാണ് ശരിക്കും തുടക്കം വരുന്നത്. ആ പേസ് ഫൗണ്ടേഷനിൽ കയറാനായിട്ടുള്ളൊരു അവസരവും ആ ഒരു ഭാഗ്യവും ലഭിച്ചത് അവിടെ നിന്നാണ് ശരിക്കും തുടങ്ങുന്നത്. പിന്നെ 2097-ലാണ് കയറുന്നത്. 99-ൽ ഞാൻ കേരളത്തിന് വേണ്ടി കളിച്ചു. അതായത് രഞ്ജി ട്രോഫി കളിച്ചു. 99, 20, 2020, 2021 കളിച്ചിട്ടാണ് പിന്നെ ഇന്ത്യൻ ടീമിലേക്കൊരു പ്രവേശനം ലഭിക്കുന്നത്.
അവരുടെ ആദ്യ മത്സരം എനിക്ക് തോന്നുന്നത് ഇംഗ്ലണ്ടിനെതിരായിരുന്നു, മൊഹാലിയിൽ. ആ ഒരു മത്സരത്തെ എങ്ങനെയാണ് ഓർക്കുന്നത്? ആദ്യമായിട്ട് ഇന്ത്യൻ ജേഴ്സി അണിയുന്ന ഒരു മൊമെൻ്റ് എങ്ങനെയായിരുന്നു?
അന്ന് വരെ വളർത്തിക്കൊണ്ട് വന്നൊരു ആഗ്രഹമാണ് അന്ന് സാക്ഷാത്കാരമാവുന്നൊരു സ്വപ്നം, സാക്ഷാത്കാരമാവുന്നൊരു നിമിഷമായിരുന്നത്. അത് ശരിക്കും ആ ഒരു സ്വപ്നലോകത്തിൽ നിൽക്കുന്ന തുല്യമായിട്ടുള്ളൊരു സമയമായിരുന്നത്. ആദ്യം തന്നെ ചണ്ഡീഗറിലെ ആ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തും ആദ്യം ടീം മീറ്റിങ്ങിന് പോകുമ്പോൾ ഞാൻ നേരത്തെ ചെന്നു ടീം മീറ്റിങ്ങിന്. അപ്പോൾ ആദ്യം കടന്നു വരുന്നത് SACHIN ടെണ്ടുൽക്കറാണ്. ചെറിയൊരു റൂമായിരുന്നു അവിടെ. ആദ്യം കടന്നു വരുന്നത് SACHIN ടെണ്ടുൽക്കർ, പിന്നെ രാഹുൽ DRAVID, സൗരവ് GANGULY, അങ്ങനെ ഓരോ പ്രതിഭകളും നമ്മൾ കണ്ട് വളർന്ന ആൾക്കാർ. അവർ ഓരോരുത്തരും ആ ടീം മീറ്റിംഗ് റൂമിലേക്ക് കടന്നു വരുന്ന കൈ തരുകയും അഭിനന്ദിക്കുകയും ചെയ്തപ്പോൾ ശരിക്കും ഒരു ബിലോങ്ങിങ് വന്നു, ഒരു ടീമിലേക്കുള്ളൊരു ബിലോങ്ങിങ്, ഞാനിവിടെ ബിലോങ് ചെയ്യുന്നൊരു വ്യക്തിയാണെന്നുള്ളൊരു ഫീലിംഗ് വന്നു. അവിടെ ശരിക്കും ഒരു റിയാലിറ്റിയിലേക്ക് വരുന്നത് ആ ഒരു സമയത്തായിരുന്നു. ജോൺ റൈറ്റ് കോച്ച് ഉണ്ടായിരുന്നു.